archana chechi llb സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്ര എങ്ങനെ ചോദിക്കുകയാണ് വിജയശങ്കറോട്, ഈ കണക്കിലാണെങ്കിൽ അവളെ നിങ്ങൾക്ക് പേടിയാണോ, അർച്ചനയെ നിങ്ങൾക്ക് പേടിയാണോ, അതാണോ കേസ് കൊടുക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ കണക്കിലാണെങ്കിൽ നിങ്ങളുടെ ഓഫീസ് പോലും അവൾ വിലയ്ക്ക് വാങ്ങുമല്ലോ എന്നെല്ലാം പറഞ്ഞ് വിജയശങ്കറിനാകെ ദേഷ്യം വരികയാണ്. എനിക്ക് കേസെടുക്കാൻ പാടാഞ്ഞിട്ടല്ല, അറിയാഞ്ഞിട്ടല്ല ഞാൻ, പക്ഷേ കേസാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മുക്കുപണ്ടം കുറച്ച് കോടതിയിലുണ്ട്, കുറച്ച് അവരുടെ വീട്ടിലുണ്ട്. അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിനക്കും രുക്കുവിനും തന്നെയാണ് വിഷയം, അത് നിനക്കറിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത് എന്ന് കേസെടുക്കാത്തത്, അല്ലാതെ നീ എന്നെ അർച്ചനയുടെ വാൽത്തുമ്പിലാണെന്ന് പറയരുത് എന്ന് പറഞ്ഞതിന് ശേഷം ചന്ദ്രയെ അടിക്കുകയാണ് കേട്ടോ. ചന്ദ്രയെ അടിച്ചതിന് ശേഷം വിജയശങ്കർ ദേഷ്യത്തോടു കൂടി പോവുകയാണ് കേട്ടോ. അതേസമയം അച്ചുവിനോട് രുക്കു ഇങ്ങനെ പോയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ഞാനിത് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല അച്ചു, നീയെങ്കിലും എന്നെ വിശ്വസിക്കേ, എനിക്കിത് റോൾഡ് ഗോൾഡാണെന്നും ഇത് മുക്കുപണ്ടമാണെന്നും ഒന്നും അറിയില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അച്ചു പറയേണ്ടത്, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷേ നീ ഇത്തരത്തിലാണെന്ന് ഞാനറിയില്ല, നീ ശരിക്കും എൻ്റെ വീട്ടുകാരെ പറ്റിക്കുകയാണ്, അതാണ് നീ ചെയ്തത്. അമ്പാട്ട് കുടുംബത്തിനെ നീ വെറുതെ വെറും വേസ്റ്റായി, നീ വെറുതെ നിന്നെ എല്ലാവരും പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നിങ്ങനെ അച്ചു പറയണം കേട്ടോ. അതേസമയം അച്ചു എനിക്കിതൊന്നും അറിയില്ല അറിയില്ലടാ അച്ചു എന്ന് പറഞ്ഞിട്ട് കോളറിൽ പിടിച്ച് വിളിക്കുകയാണ് കേട്ടോ രുക്കു. നീയെങ്കിലും എന്നെ വിശ്വസിക്കുകയും നീ എന്നെ ഒരിക്കലും കൈവിടരുത്, നിന്നെ എനിക്ക് അത്ര ഇഷ്ടമാണ്, നീ എന്നെ വെറുക്കരുത് എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം രുക്കു ഒരേ കരച്ചിൽ കരയണം കേട്ടോ. വീണ്ടും അച്ചുവിൻ്റെ കോളറ് പിടിച്ചിട്ട് വലിക്കുകയാണ്, കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ. എന്നോട് നീ വെറുക്കരുത് കേട്ടോ എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോൾ അച്ചു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയല്ല, പക്ഷെ നിന്നെ എല്ലാവരുടെയും മുമ്പിൽ നീ ഒരു പരിഹാസപാത്രമായിട്ടുണ്ട്, അത് ഉറപ്പായ കാര്യമാണ് എന്നിങ്ങനെ അച്ചു പറയുക. എനിക്കൊരിക്കലും നീതി കിട്ടിയില്ല, എന്നെ മുകുന്ദൻ അടിച്ചപ്പോൾ പിന്നെ ഞാൻ എന്താ വേണ്ടത്, ചേട്ടനെ ഞാൻ പോയി അടിക്കണമായിരുന്നു, നിൻ്റെ വീട്ടുകാരുടെ ശരി അല്ലല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം ആയത് എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ രുക്കു വീണ്ടും വീണ്ടും കരയണം. കരഞ്ഞുകൊണ്ട് പറയണം, ഞാൻ വിശ്വസിച്ചിട്ട് നിൻ്റെ കൂടെ വന്നതാണ്, എനിക്ക് നിന്നെ മാത്രം മതി എന്നിങ്ങനെ പറയണം കേട്ടോ. പക്ഷേ ഒന്നും കേൾക്കാൻ നിൽക്കാതെ അച്ചു എനിക്കിപ്പോൾ മാനസികാവസ്ഥ ശരിയല്ല എന്ന് പറഞ്ഞതിന് ശേഷം അച്ചു പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം ചന്ദ്ര രുക്കുവിനൊന്ന് വിളിക്കണം എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. എന്താ അവിടുത്തെ കാര്യങ്ങളെന്നൊന്നും അറിയില്ലല്ലോ. അതേസമയം വിളിക്കുമ്പോൾ തന്നെ രുക്കു ഇങ്ങനെ കരയാണ്. കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, ഞാൻ എന്താ ചെയ്യുമെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, നിനക്ക് മുകുന്ദൻ്റെ നിന്ന് അടി കിട്ടിയെങ്കിൽ എനിക്കിവിടെ വിജയേട്ടൻ്റെ നിന്ന് അടി കിട്ടിയിട്ടിരിക്കണം, ഇതേ കാരണത്താലാണ് ഞാൻ കേസ് കൊടുക്കുന്നില്ലേ എന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത് എന്ന് പറയണം കേട്ടോ. അതിനുശേഷം രുക്കു പറയാണ്, ഞാൻ രുക്കുവിനോട് ചന്ദ്ര പറയണം, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നീ അതുപോലെ ചെയ്താൽ മതി, അത് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നിങ്ങനെ ചന്ദ്ര മാർഗനിർദ്ദേശങ്ങൾ രുക്കുവിന് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രമ്യ മഞ്ജുവും കൂടി പച്ചക്കറി കഷ്ണമാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അവിടേക്ക് അവർ കഷ്ണമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ രുക്കുവിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഇതെങ്ങനെ സംഭവിച്ചു, ഏതായാലും രുക്കുവിനെ അറിയാതിരിക്കില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ രുക്കു അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. രുക്കു അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം എനിക്കറിയാം നിങ്ങളിപ്പോൾ എന്നെക്കുറിച്ചല്ലേ പറയുന്നത്. അവർ പെട്ടെന്ന് തന്നെ വർത്തമാനം മാറ്റുകയാണ് കേട്ടോ. രുക്കുവിനത് അറിയും എന്നുള്ളത് പോലെ പറയുകയാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ എന്നെ പരിഹസിക്കുകയാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ കത്തിയെടുക്കുകയാണ്. കത്തിയെടുത്തിട്ട് രണ്ടുപേരുടെയും കഴുത്തിലേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അവരാകെ ഞെട്ടിപ്പോകും, ഇവരെന്താ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ പെട്ടെന്ന് തന്നെ കത്തിയെടുത്തിട്ട് പൊട്ടിച്ചിരിക്കണ്ട, ഞാൻ വെറുതെയാണ് ചെയ്തത്, നിങ്ങൾ പേടിച്ചു പോയോ, എനിക്ക് നിങ്ങളെയല്ല ചെയ്യേണ്ടത്, വേറെ ഒരാളെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആ കത്തി എടുത്തിട്ട് അങ്ങനെ റൂമിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. അത് കാണുമ്പോഴൊക്കെ രമ്യയും മഞ്ജു ആകെ പേടിച്ചു പോവുകയാണ് കേട്ടോ. എങ്ങടെ പോയി എന്നുള്ളത് അറിയില്ല. പെട്ടെന്ന് തന്നെ രമ്യ മുകുന്ദനത്തേക്ക് പോവുമായിരിക്കും. അപ്പം മുകുന്ദനും ചിന്നും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരിക്കും കേട്ടോ. ഇതൊരു ഇപ്പം എന്താ ചെയ്യുകയെന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കണം. മുകുന്ദമാമൻ എന്തായാലും ഈ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ചിന്നു മുകുന്ദനും കേട്ടോ. രമ്യ പെട്ടെന്ന് തന്നെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നില്ലേ അവൾ ചോദിക്കും. എന്താണ് ചോദിക്കുമ്പോൾ രുക്കു ഇങ്ങോട്ടേക്കാണ്, ഒരാളെ ശരിയാക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കത്തി എടുത്തിട്ടാണ് വന്നത് എന്ന് പറയണം കേട്ടോ. എല്ലാം ഇങ്ങോട്ടേക്ക് വന്നില്ല പറയും. അന്നാ അച്ചുവിൻ്റെ റൂമിൽ അച്ചു ഉണ്ട്, അച്ചു അവിടേക്ക് പോയിരിക്കും എന്ന് പറയും കേട്ടോ. അതിനുശേഷം മഞ്ജുവും വരുന്ന ഇങ്ങോട്ടേക്ക് ഓടി വരികയാണ് കേട്ടോ. പിന്നീട് എല്ലാവരും കൂടി റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ രുക്കുവിനെ വിളിക്കുകയാണ് ഇവർ കേട്ടോ. അവിടെ രുക്കു അച്ചു ഉണ്ടല്ലോ, ഇനി അച്ചുവിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്, അവളുടെ മാനസിക നില തീരെ ശരിയല്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ അച്ചുവിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് അറിയില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോഴേക്കും തന്നെ അർച്ചനയും വരുവാണ് കേട്ടോ. അർച്ചനയും അനന്തവും കൂടി വരികയാണ്. എന്താണ് എന്താണ് എന്ന് പറയണ്. രുക്കു കത്തിയായിട്ട് റൂമിനകത്ത് കയറി അച്ചു അവിടെ ഉണ്ട് എന്നിങ്ങനെ വിളിക്കുകയാണ്. അതേസമയം അർച്ചന ഇങ്ങനെ അച്ചു അച്ചു എന്ന് വിളിക്കുമ്പോൾ അച്ചു പെട്ടെന്ന് തന്നെ പുറത്തുനിന്ന് വരും. എന്താ എന്താ പ്രശ്നം എന്താണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് അറിഞ്ഞില്ലേ, പിന്നെ ഇതിനകത്ത് പിന്നെ രുക്കു കത്തിയും കൊണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, അവളുടെ മാനസികാവസ്ഥ തീരെ ശരിയല്ല എന്ന് പറയണം കേട്ടോ. അതേസമയം രുക്കു അതിൻ്റെ അകത്ത് ഏതായാലും ശരി ഒരു സാരി എടുത്തിട്ട് ഒരു കുടുക്കം ഉണ്ടാക്കുക, ഏതായാലും അവർ ഒരുപാട് വിഷമിക്കട്ടെ, ഏതായാലും എനിക്ക് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് സാരി എടുത്തിട്ട് അവിടെ തൂങ്ങി തൂങ്ങി മരിക്കണ പോലെ ഒരു കുടുക്കമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതേ സമയം അവരെല്ലാവരും വിളിക്കുകയാണ് കേട്ടോ. അതേസമയം അർച്ചന പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും വാതിൽ തല്ലി തുറക്കാൻ നോക്കി, അവളെന്തെങ്കിലും അവിവേകം ചെയ്തെങ്കിലോ എന്ന് പറയാണ്. പിന്നീട് അച്ചു ഇങ്ങനെ വിളിക്കുകയാണ്. അതേസമയം രുക്കു പെട്ടെന്ന് വാതിൽ തുറക്കുകയാണ് കേട്ടോ. നീ ഇവിടെ എന്തെടുക്കുകയായിരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രുക്കു ഒരു തരം പരുങ്ങൽ നിൽക്കും. ഞാൻ എന്താ എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ, ഞാൻ എന്താ എടുക്കണമെന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ എന്ന് പറഞ്ഞിട്ട് മേലോട്ടേക്ക് നോക്കും കേട്ടോ. അപ്പോൾ തൂങ്ങി സാരിയും കൊണ്ട് തൂങ്ങി ചാവാൻ വേണ്ടിയിട്ടുള്ള കയറ് പോലെ കുടുക്കിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ എനിക്കൊന്ന് മരിക്കാനും കൂടി ഒരു സ്വസ്ഥത തരില്ലേ, എനിക്ക് മതിയായി ഇവിടെ ഇരുന്നിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ആകെ പകച്ചു പോവുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങ്, എനിക്ക് എന്തായാലും ഇവളോട് തനിയെ സംസാരിക്കണം, തനിയെ സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിക്കണം എന്നിങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം ചിന്നു വിജയശങ്കറെ വിളിക്കുകയാണ് കേട്ടോ. അതേസമയം ഫോൺ എടുക്കില്ല വിജയശങ്കർ, ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആര്യായിരിക്കും ഫോൺ എടുക്കണത്. എന്തിനാ നീ എൻ്റെ അച്ഛനെ വിളിച്ചത്? എൻ്റെ അച്ഛനെ ഇപ്പോൾ വിളിക്കണ്ട, എൻ്റെ അച്ഛൻ ഉറങ്ങുകയാണ് എന്നിങ്ങനെ ആര്യ ദേഷ്യത്തോടു കൂടി ചിന്നുവിനോട് പറയണം കേട്ടോ. പിന്നീട് എല്ലാവരും പുറത്തിറങ്ങിയതിന് ശേഷം അർച്ചന രുക്കുവിനോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്തായാലും ശരി, രണ്ടിലൊരു തീരുമാനം ഇന്ന് എടുക്കണം എന്നിങ്ങനെ അർച്ചന പറയുക.